അയ്യോ, ഈ കിടക്കുന്നത് കണ്ടോ? ഈ കിടക്കുന്നത് ഇന്നലെ വീണ മഞ്ഞ. ഇന്നലെ 11 മണിക്ക് ഏതാണ്ട് ഒരു 1.5 മണിക്കൂറോളം പെയ്ത മഞ്ഞ. ഇപ്പൊ വെയിൽ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ കാണുന്ന ഐസെല്ലാം അലിഞ്ഞു പോകും. ഇതോ അവിടെയൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട് കുറേയൊക്കെ. കണ്ടിട്ടുണ്ടോ? മഞ്ഞേ മഞ്ഞ് മഞ്ഞ് മഞ്ഞേ ഐസ് ഐസ്. ഇത് കണ്ടോ? കോയിൻ. ഇന്നലെ രാത്രിയിൽ വീണ ഐസാ. എങ്ങനെയുണ്ട്? ടോയ്. അയ്യോ, കട്ടിയായി പോയി, കട്ടിയായി പോയേ. ഇവിടെ ഫുള്ള് ഐസ് വീണിട്ടുണ്ട്. ഇവിടെ മലയുടെ മുകളിലൊക്കെ കണ്ടോ? ഇതാ അവിടെ കണ്ടോ, രണ്ട് ആശാന്മാർ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മളെ കടിക്കാനുള്ള രീതിയിൽ ഇങ്ങോട്ട് വരികയാണ് നമ്മളെ അടുത്തോട്ട്. അവന്മാരുടെ പേരാണ് ജിമ്പനും തുമ്പനും. എങ്ങനെയുണ്ട്? നല്ല പേരല്ലേ?